നമസ്കാരം. വിൽപത്രം എഴുതുന്നതിനെക്കുറിച്ച് ചെയ്ത കഴിഞ്ഞ വീഡിയോ കണ്ട ചില സ്നേഹിതർ വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്ന് സംശയം ചോദിച്ചിരുന്നു. ഉത്തരം, വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നാണ്. രജിസ്ട്രേഷൻ ഓപ്ഷണലാണ്. രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ചില രേഖകൾ കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യണമെന്നും ചില രേഖകൾ രജിസ്റ്റർ ചെയ്യുന്നത് ഓപ്ഷണലാണെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രജിസ്റ്റർ ചെയ്യേണ്ട രേഖകൾ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അതിന് നിയമസാധുത ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഏതെല്ലാം രേഖകളാണ് കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും ഏതെല്ലാം രേഖകൾക്കാണ് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തതെന്നും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ video. This is Legal Prism, Law Made Easy. ഒരു ഡീഡ് അല്ലെങ്കിൽ രേഖ നിയമപരമായി എഴുതി തയ്യാറാക്കിയ ശേഷമാണ് രജിസ്ട്രേഷന് ഹാജരാക്കുന്നത്. രേഖ എപ്പോഴും ഏതെങ്കിലും അവകാശമോ അധികാരമോ താൽപ്പര്യ അവകാശമോ സൗകര്യ അവകാശമോ സൃഷ്ടിക്കുന്നതിനോ ഇല്ലാതാക്കുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ തീർച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ആയിരിക്കും തയ്യാറാക്കുന്നത്. ആ രേഖയുടെ ഓതറും രേഖയിലൂടെ അവകാശം ലഭിക്കുന്നയാളും അതുപോലെ സാക്ഷികളും പരസ്പരം ഒപ്പിട്ട് ആ രേഖ പൂർത്തീകരിക്കുന്നതിനെയാണ് എക്സിക്യൂഷൻ എന്ന് പറയുന്നത്. ഇപ്രകാരം എക്സിക്യൂട്ട് ചെയ്യുന്ന രേഖ ആ രേഖയുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണമായി, ഹിന്ദു ദത്തെടുക്കൽ നിയമപ്രകാരം ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതിന് തയ്യാറാക്കുന്ന ഡീഡ് ദത്തെടുക്കുക എന്ന പ്രവൃത്തിക്ക് നിയമസാധുത വരുത്തുന്നതിനാണ് രജിസ്റ്റർ ചെയ്യുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ദത്തെടുത്ത കുട്ടിക്ക് പിന്തുടർച്ചാവകാശം വഴി സ്വത്ത് ലഭിക്കില്ല. അതുകൊണ്ട് ദത്ത് ഡീഡിൽ തന്നെ പ്രോപ്പർട്ടിയുടെ വിവരം രേഖപ്പെടുത്തിയിരിക്കും. എന്നിരുന്നാലും അത് ലാൻഡ് ട്രാൻസ്ഫറിനുള്ള ഒരു രേഖയായി കണക്കാക്കുകയില്ല. മറിച്ച് ദത്തെടുക്കൽ രേഖയായി മാത്രമേ നിയമം കണക്കാക്കൂ. രേഖയുടെ ലക്ഷ്യം കണക്കാക്കിയാണ് രജിസ്ട്രേഷൻ നിശ്ചയിക്കുന്നത്. കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യേണ്ട രേഖകൾ ഏതെല്ലാമാണെന്ന് തീർച്ചപ്പെടുത്തുന്നത് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമാണ്. ഇത് ഇന്ത്യ മുഴുവൻ ബാധകമായ ഒരു നിയമമാണ്. ഈ ആക്ട് പ്രകാരം ഏഴ് ഐറ്റം ഡോക്യുമെന്റുകളാണ് കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യേണ്ട പ്രമാണങ്ങളിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സമ്മാനം, ദാനം, ഇഷ്ടദാനം. പ്രതിഫലേച്ഛ കൂടാതെ കൈമാറുന്ന വസ്തുവകകൾക്കാണ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. മാതാപിതാക്കൾ മക്കൾക്ക് വസ്തുവകകൾ നൽകുന്നതിനെ ഇഷ്ടദാനം നൽകി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? മക്കൾ അങ്ങോട്ട് നൽകിയ സ്നേഹാദരം പ്രതിഫലമാക്കി നൽകുന്നതാണ് ഗിഫ്റ്റ്. അല്ലാതെ പണം പ്രതിഫലമായി സ്വീകരിക്കുന്നില്ല. മാതാപിതാക്കൾ ഒരിക്കൽ ഗിഫ്റ്റ് നൽകിയാൽ അത് തിരിച്ചെടുക്കാം എന്ന് പറയാറുണ്ട്. പക്ഷേ അത് തെറ്റാണ്. ഗിഫ്റ്റ് ലഭിച്ചയാൾ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് റദ്ദ് ചെയ്യാൻ കഴിയില്ല.
ഇതിനെക്കുറിച്ച് ലീഗൽ പ്രിസം മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അത് ഈ വീഡിയോയാണ്. ലിങ്ക് അവസാനം ചേർക്കാം. ഗിഫ്റ്റ് കൊടുക്കുന്നത് ലാൻഡ് ആണെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമാണ്. എന്നാൽ നൽകുന്ന ഗിഫ്റ്റിന് നൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ മൂല്യമുള്ളൂ എങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഭൂമി അല്ലെങ്കിൽ ഭൂമിയിലെ അവകാശം ഇഷ്ടദാനമായി കൈമാറുകയാണെങ്കിൽ ആ ഇഷ്ടദാന ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് കമ്പൽസറിയാണ് എന്ന്. പക്ഷേ ഇഷ്ടദാനം നൽകുന്നത് ഭൂമിയല്ല, മറ്റു വല്ല ജംഗമ സാധനങ്ങളാണെങ്കിൽ രജിസ്ട്രേഷൻ കമ്പൽസറി അല്ല. ജംഗമം എന്ന് വെച്ചാൽ സ്ഥലമല്ലാത്ത പ്രോപ്പർട്ടികൾ, മൂവബിൾ എന്ന് പറയാം. വാഹനമോ സ്വർണമോ ഗൃഹോപകരണങ്ങളോ മറ്റോ. സബ് രജിസ്ട്രി വഴിയുള്ള രജിസ്ട്രേഷൻ നിർബന്ധമല്ല എന്നാണ് പറഞ്ഞത്. ഇഷ്ടദാനം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഐറ്റം ഭൂമി കൈമാറ്റം. നൂറ് രൂപയ്ക്ക് മുകളിൽ വിലപിടിപ്പുള്ള ഭൂമി അല്ലെങ്കിൽ ഭൂമിയിലെ അവകാശം വിൽപത്രമല്ലാതെ ഏതു വിധത്തിൽ കൈമാറിയാലും അതിന് രജിസ്ട്രേഷൻ ആവശ്യമാണ്. വിൽപത്രത്തിന് മാത്രമാണ് സൗജന്യമുള്ളത്. ഭൂമി കൈമാറുന്നതിന് മാത്രമല്ല, ഭൂമിയിൽ ഏതെങ്കിലും അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിനും അവകാശങ്ങൾ വിട്ടൊഴിയുന്നതിനുമൊക്കെ ഡീഡ് എഴുതി രജിസ്റ്റർ ചെയ്യണം. വഴിക്ക് വേണ്ടി സ്ഥലം വിട്ടുകിട്ടി, അല്ലെങ്കിൽ ഒരു സ്വകാര്യ വഴിയിൽ കൂടി വഴിയവകാശം വാങ്ങി, അതിന് ആധാരം ചെയ്യണോ എന്ന സംശയം ചില subscribers ചോദിച്ചിരുന്നു. അവർ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഭാവിയിൽ സംഭവിക്കാവുന്ന കാര്യത്തിലും ഡീഡ് എഴുതാം. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് ഏതെങ്കിലും അവകാശം ആധാരത്തിൽ പറയുകയാണ്, അത് ഭാവിയിൽ സംഭവിക്കാവുന്ന കാര്യമാണ്. എന്നു മാത്രമല്ല, അത് കണ്ടീജന്റ് സ്വഭാവമുള്ള അവകാശമാണ്. കുഞ്ഞ് ജീവനോട് ജനിച്ചാൽ മാത്രമേ അത് പ്രാബല്യത്തിൽ വരൂ. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വസ്തുവിലെ അവകാശങ്ങൾ നിർണ്ണയിക്കുന്ന രേഖകളും രജിസ്റ്റർ ചെയ്യണം. ചില അവകാശങ്ങൾ കോംപ്രമൈസ് ഡിക്രിയിൽ പരോക്ഷമായി പരാമർശിക്കുന്നത് മാത്രമേ ഉള്ളൂവെങ്കിൽ അത് കോംപ്രമൈസ് ഡിക്രിയുടെ ഭാഗമാണ്. അതിന് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തതാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ ഒരു വസ്തു ബോണ്ട് വെച്ച് ലോൺ എടുക്കുകയാണ്. ആ ലോൺ തീരുമ്പോൾ ആ ബോണ്ട് അവസാനിപ്പിച്ച് ഒഴിവ് കുറി തിരികെ എഴുതി രജിസ്റ്റർ ചെയ്യണം. ഭാവിയിൽ ആ ബോണ്ട് വാങ്ങിയ സ്ഥാപനം അടച്ചുപൂട്ടിപ്പോയാൽ നമ്മൾ പെടും. അതുകൊണ്ട് ഈ സംഗതി വളരെയധികം ശ്രദ്ധിക്കണം. നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് വരുന്ന വിലയാധാരം, തീറാധാരം, ജന്മം തീറാധാരം ഇവയെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കണം. വസ്തുവിൻ്റെ യഥാർത്ഥ കമ്പോള വിലയല്ല ആധാരത്തിൽ കാണിക്കുന്ന കൺസിഡറേഷൻ തുക അടിസ്ഥാനമാക്കിയാണ് രജിസ്റ്റർ ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന്, വായ്പയ്ക്ക് ജാമ്യം നൽകുമ്പോൾ വായ്പാ തുകയാണ് കണക്കിലെടുക്കുന്നത്.
വസ്തുവിൻ്റെ കമ്പോള വിലയല്ല, ആ ആധാരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്ന അവകാശം അല്ലെങ്കിൽ വിട്ടൊഴിയുന്ന അവകാശം അതിന് കണക്കാക്കുന്ന പ്രതിഫലമാണ് പ്രസക്തമായിട്ടുള്ളത്. ഒരു സ്ഥാവര വസ്തുവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രതിഫലം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യേണ്ടി വരുമ്പോൾ അത് രജിസ്റ്റർ ചെയ്യണമെന്നാണ്. ഇത് പിന്നീട് വ്യക്തമായി പറയാം. ഒരു വസ്തുവിലെ കൈവശമാണ് നൽകുന്നതെങ്കിൽ അതിനുള്ള പ്രതിഫല തുക കണക്കിലെടുത്താണ് രജിസ്ട്രേഷൻ വേണമോ എന്ന് തീരുമാനിക്കുന്നത്. സ്ഥലം, കെട്ടിടം പാട്ടത്തിനോ വാടകയ്ക്കോ നൽകുമ്പോൾ പ്രതിഫല തുക അല്ല, അത് നൽകുന്ന കാലാവധിയാണ് കണക്കിലെടുക്കുന്നത്. പാട്ടക്കാലാവധി ഒരു വർഷവും അതിനു മേലുമാണെങ്കിൽ കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യണം. അതാണ് കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ പതിനൊന്ന് മാസത്തെ വാടക ചീട്ട് എഴുതുന്ന രീതി പിന്തുടരുന്നത്. അതുപോലെ തന്നെ പാട്ടം വർഷാവർഷം നൽകാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും വാർഷിക പാട്ടമാണ് നൽകുന്നതെങ്കിലും രജിസ്ട്രേഷൻ ആവശ്യമാണ്. കൃഷിക്കായി പാട്ടത്തിനെടുത്താലും ഒരു വർഷത്തിന് മേലെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. കോടതി ഡിക്രി വഴി കിട്ടിയ അവകാശങ്ങൾ കൈമാറുന്നതിനും അതിൻ്റെ പ്രതിഫലം നൂറ് രൂപ കവിയുമെങ്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടീസ് ആക്ടിലെ സെക്ഷൻ ഫിഫ്റ്റി ത്രീ എയിൽ പറയുന്ന പ്രകാരമുള്ള ഒരു വിൽപ്പന കരാറിൽ നൂറ് രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം നൽകാമെന്ന് സമ്മതിച്ച ഒരു വസ്തു വിൽപ്പന കരാർ അത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അതിന് വിലയുണ്ടാകുകയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന പ്രൊവിഷനാണ്. വസ്തുവിൻ്റെ കൈവശം വിട്ടുകൊടുത്തുകൊണ്ടോ വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചുകൊണ്ടോ എഴുതുന്ന കരാറുകളാണ് ഇവ. സാധാരണ വസ്തു കച്ചവടത്തിൽ എഴുതുന്ന എഗ്രിമെന്റുകളിൽ രജിസ്ട്രേഷൻ നിർബന്ധമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. ഇത് നിർബന്ധമാക്കിക്കൊണ്ട് ഐറ്റം നമ്പർ ആറിൽ രജിസ്ട്രേഷൻ ആക്ടിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്ഥാവര വസ്തു വിൽപ്പന നടത്തുന്ന ആവശ്യത്തിലേക്ക് ഒരു പവർ ഓഫ് അറ്റോർണി എഴുതുകയാണ്. അത് രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥകൾ ഐറ്റം നമ്പർ ഏഴ് ആയി വിവരിക്കുന്നുണ്ട്. വിൽപ്പനയ്ക്ക് മാത്രമല്ല, ഭൂമിയുടെ ഡെവലപ്മെൻറ്റ്, മാനേജ്മെൻറ്റ്, അഡ്മിനിസ്ട്രേഷൻ എന്നിവയ്ക്കെല്ലാം രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രം ആവശ്യമാണ്. ഇല്ലെങ്കിൽ പിന്നീട് കൈവശക്കാരനെ ഒഴിപ്പിക്കാൻ പ്രയാസം വന്നേക്കാം. പവർ ഓഫ് അറ്റോർണിയിൽ ചില വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യത്തിൽ രജിസ്ട്രേഷൻ കമ്പൽസറി അല്ല. ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ വിവരം പവർ ഓഫ് അറ്റോർണി വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ ഇതാണ്. ഒരു സിവിൽ കോടതിയോ റവന്യൂ ഓഫീസറോ അല്ലാതെ ഏതെങ്കിലും അതോറിറ്റി നൽകുന്ന സെയിൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണം. ഒരു സിവിൽ കോടതിയോ റവന്യൂ ഓഫീസറോ അല്ലാതെ ഏതെങ്കിലും അതോറിറ്റി നൽകുന്ന സെയിൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞാൽ സിവിൽ കോടതി നൽകുന്ന ഡിക്രിയും റവന്യൂ കോടതികൾ നൽകുന്ന സെയിൽ സർട്ടിഫിക്കറ്റും രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഇതോടെ കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യേണ്ട ഏഴ് ഐറ്റം രേഖകളുടെ വിവരം പറഞ്ഞു കഴിഞ്ഞു. ഇനി രജിസ്ട്രേഷൻ കമ്പൽസറി അല്ലാത്ത പ്രമാണങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി പരിശോധിക്കാം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, രജിസ്ട്രേഷൻ കമ്പൽസറി ആണെന്ന് പറയാത്ത എല്ലാ രേഖകൾക്കും രജിസ്ട്രേഷൻ കമ്പൽസറി അല്ല എന്ന് പൊതുവെ മനസ്സിലാക്കണം. ഇനി രജിസ്ട്രേഷൻ കമ്പൽസറി അല്ലാത്ത രേഖകൾ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ദോഷമൊന്നുമില്ല, ഗുണങ്ങളാണ് ഉള്ളതെന്നും കാണാം. ഉദാഹരണമായി വിൽപത്രത്തിന് രജിസ്ട്രേഷൻ കമ്പൽസറി അല്ല. രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രവും സാധുതയുള്ളതായി കണക്കാക്കും. വിൽപത്രം എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. എന്നാൽ വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നതാണ് എപ്പോഴും അഭികാമ്യം. മറ്റ് പ്രമാണങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പവർ ഓഫ് അറ്റോർണിയുടെ കാര്യത്തിൽ രജിസ്ട്രേഷൻ കമ്പൽസറി അല്ലാത്തത് കുടുംബാംഗങ്ങൾക്ക് എഴുതുന്ന പവർ ഓഫ് അറ്റോർണിയാണ്. ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ വിവരം ചുരുക്കി പറയാം. അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, ദത്തുമകൻ, ദത്തുമകൾ, മരുമകൻ, മരുമകൾ, സഹോദരൻ, സഹോദരി എന്നിവർക്ക് നൽകുന്ന പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമല്ലാത്തതാണ്. കൂടുതൽ വിവരങ്ങൾ ലീഗൽ പ്രിസത്തിലെ പവർ ഓഫ് അറ്റോർണിയെക്കുറിച്ചുള്ള വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ഇതാണ് ആ വീഡിയോ. ലിങ്ക് എൻഡ് കാർഡായി ഇടാം. ഒരു സ്ഥാവര വസ്തുവിനെ സംബന്ധിച്ച് വിൽപ്പനയോ അവകാശം ക്രിയേറ്റ് ചെയ്യുന്നതോ അവകാശം വിട്ടൊഴിയുന്നതോ അങ്ങനെയുള്ള ആവശ്യത്തിലേക്ക് തയ്യാറാക്കുന്ന പ്രമാണം നൂറ് രൂപയ്ക്ക് താഴെ പ്രതിഫലമുള്ളതാണെങ്കിൽ രജിസ്ട്രേഷൻ ഇല്ലെങ്കിലും ആ പ്രമാണത്തിന് സാധുതയുണ്ടായിരിക്കും. ശ്രദ്ധിക്കുക, പ്രതിഫലം നൂറ് രൂപയ്ക്ക് താഴെ. അത്തരം ആവശ്യത്തിലേക്ക് നൽകുന്ന നൂറ് രൂപയ്ക്ക് താഴെ വരുന്ന പ്രതിഫല തുകയുള്ള രസീതിനും രജിസ്ട്രേഷൻ ആവശ്യമില്ല. ലീസുകൾ, വാടക, പാട്ടം, ഒറ്റി ഇവയ്ക്ക് ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമല്ല. സർക്കാർ ഭൂമിക്ക് പട്ടയം നൽകുമ്പോൾ രജിസ്ട്രേഷൻ ആവശ്യമില്ലെന്ന് രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ നയൻറ്റിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ഡിക്രി വഴി ലഭിച്ച അവകാശം കൈമാറുന്നതിന് തയ്യാറാക്കുന്ന പ്രമാണങ്ങൾ നൂറ് രൂപയ്ക്ക് താഴെ പ്രതിഫല തുക വരുന്നതാണെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമായി വരുന്നില്ല. വാഹനം, സ്വർണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ മൂവബിൾ പ്രോപ്പർട്ടിയുടെ കൈമാറ്റത്തിനുള്ള രേഖകൾക്കും രജിസ്ട്രേഷൻ ആവശ്യമില്ല. റവന്യൂ ഓഫീസർ വസ്തു പരസ്യലേലം ചെയ്ത് വിൽക്കുന്ന സെയിൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. സിവിൽ കോടതി പരസ്യലേലം ചെയ്ത് വിൽപ്പന നടത്തി നൽകുന്ന സെയിൽ സർട്ടിഫിക്കറ്റും രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. മറ്റെല്ലാ അതോറിറ്റികളും നൽകുന്ന സെയിൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഒഫീഷ്യൽ ലിക്വിഡേറ്റർ നൽകിയ സെയിൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണം എന്ന് വിധിയുണ്ട്. വിജയലക്ഷ്മി ചാരിറ്റബിൾ ട്രസ്റ്റ് കേസാണ് റീഡ് ചെയ്യുന്നത്. റവന്യൂ ഓഫീസർ നടത്തുന്ന പാർട്ടീഷനും സബ് ഡിവിഷനും രജിസ്റ്റർ ചെയ്യണമെന്നില്ല. സർക്കാർ നൽകുന്ന ഗ്രാന്റും ലീസും പട്ടയവും രജിസ്റ്റർ ചെയ്യണമെന്നില്ല. ഒരു മകൻ പിതാവിൽ നിന്നും പിന്തുടർച്ച അവകാശം വഴി ഒരു മകൻ പിതാവിൽ നിന്നും പിന്തുടർച്ച അവകാശം വഴി ലഭിച്ചേക്കാവുന്ന സ്വത്ത് അയാളുടെ പിതാവിൻ്റെ ജീവിതകാലത്ത് വിട്ടൊഴിഞ്ഞ് ഒരു പ്രമാണം ചെയ്യുകയാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. രാജ്യത്തിന് പുറത്തു വെച്ച് എക്സിക്യൂട്ട് ചെയ്ത പ്രമാണം ഇന്ത്യയിൽ കൊണ്ടുവന്ന് നാല് മാസത്തിനകം രജിസ്ട്രേഷന് ഹാജരാക്കണം. ലോണിന് ജാമ്യം നൽകുന്ന വസ്തുക്കളുടെ ജാമ്യം രജിസ്റ്റർ ചെയ്യാറുണ്ട്. എന്നാൽ ഇക്വിറ്റബിൾ മോർഗേജ് ആണെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ല. അവിടെ ആധാരം ബാങ്ക് വാങ്ങി കൈവശം വെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. റദ്ദാധാരങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്യണം. അതുപോലെ പിഴ തിരുത്താധാരങ്ങളും രജിസ്റ്റർ ചെയ്യണം. എന്നാൽ രജിസ്ട്രേഷൻ കമ്പൽസറി അല്ലാത്ത പ്രമാണങ്ങളുടെ റദ്ദാധാരം, പിഴ തിരുത്താധാരം ഇവ രജിസ്റ്റർ ചെയ്യേണ്ട. വഴി നടക്കാനുള്ള അവകാശം, വായു, വെളിച്ചം ഇവ ലഭിക്കുന്ന തുറന്ന സ്ഥലങ്ങൾ അടച്ചുകെട്ടുന്നതിന് നൽകുന്ന സമ്മതം, കുടിവെള്ളം, മഴവെള്ളം, ഡ്രെയിനേജ് തുടങ്ങിയ വെള്ളത്തിൻ്റെ ഒഴുക്ക് തുടങ്ങിയവ സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പ്രമാണങ്ങൾ എഴുതുന്നുവെങ്കിലും അത് നൂറ് രൂപയ്ക്ക് മുകളിൽ പ്രതിഫല തുക നൽകുന്നതാണെങ്കിലും അത് രജിസ്റ്റർ ചെയ്യണം. പാർട്ട്ണർഷിപ്പ് ഡീഡുകളുമായി ബന്ധപ്പെട്ട സ്ഥാവര വസ്തുക്കളുടെ അവകാശം തീർച്ചപ്പെടുത്തുകയാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. വഖഫ് പ്രോപ്പർട്ടിയുടെ തീറാണെങ്കിലും കൈമാറ്റമാണെങ്കിലും ആധാരം രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ സെയ്ദ് മുഹമ്മദ് വേഴ്സസ് വഖഫ് ബോർഡ് കേസിൽ ഹൈക്കോടതി പറഞ്ഞത്. കൂട്ടുടമസ്ഥതയിലുള്ള വസ്തു പാർട്ടീഷൻ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ആവശ്യമാണ്. രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ പതിനേഴിൽ രജിസ്ട്രേഷൻ കമ്പൽസറി ആണെന്ന് പറയാത്ത പ്രമാണങ്ങളൊന്നും രജിസ്ട്രേഷന് നിർബന്ധമില്ലാത്തതാണ്. രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന് നിർബന്ധമുള്ള ഒരു രേഖ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ അതിന് എൻഫോഴ്സിബിലിറ്റി ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കോടതികളിൽ അത് പരിപൂർണമായി തള്ളിക്കളയാനാകില്ല എന്ന് ഷക്കീൽ അഹമ്മദ് കേസിൽ ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. ഇത്രയുമൊക്കെയാണ് ഡീഡുകളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. This is Legal Prism, Law Made Easy. Thank you.